ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വീടുകളുടെ പരസ്യങ്ങൾ ചെയ്യുന്ന ചാനലാണ് നമ്മുടേത്. എല്ലാ ദിവസവും കൃത്യം രാത്രി 7 മണിക്ക് ഈ ചാനലിൽ വീടുകളുടെ പരസ്യങ്ങൾ വരുന്നുണ്ട്. ആയിരക്കണക്കിന് വീടുകളുടെ പരസ്യങ്ങളാണ് ഈ ചാനലിലൂടെ സംപ്രേഷണം ചെയ്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഇതുവരെ കണ്ടു പരിചയമില്ലാത്ത രീതിയിൽ വ്യത്യസ്തമായ ഒരു എലിവേഷനോട് കൂടി വളരെ മനോഹരമായി പണി പൂർത്തിയാക്കിയ ഒരു മോഡേൺ വില്ലയുടെ വിശേഷങ്ങളുമായാണ്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലൂടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 6 കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും 9 കിലോമീറ്റർ മാറിയും കാക്കനാട് അടുത്ത് കുഴുവേലിപ്പടിയിലായാണ് നിങ്ങൾ ഈ കാണുന്ന മോഡേൺ വില്ല വിൽപ്പനയ്ക്കായുള്ളത്. 6 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 2500 സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയൊരു വീടാണിത്. നീളത്തിലുള്ള സ്ലൈഡിംഗ് ഗേറ്റാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. മുറ്റം കടപ്പാ കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. മുറ്റത്ത് 2 വലിയ വാഹനങ്ങൾ വരെ ഇവിടെ പാർക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ ഈ വീടിന്റെ ചുറ്റിനും മനോഹരമായ രീതിയിൽ ഗാർഡനിങ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഡബിൾ ഹൈറ്റഡായ ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി മനോഹരമായ രീതിയിൽ പണി പൂർത്തിയാക്കിയ സ്റ്റെയർ കേസും കാണാം. താഴത്തും മുകളിലുമായി ഈ 2 ബെഡ്റൂമുകൾ വീതമാണ് നൽകിയിരിക്കുന്നത്. മൊത്തം 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 14 അടി നീളവും 12 അടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വലിയ വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. വലിയ വിൻഡോയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ബേ വിൻഡോ സൗകര്യവും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂം ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയുമായി തിരിച്ചിരിക്കുന്നു. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിനും 12 അടി നീളവും 12 അടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെയും ബേ വിൻഡോയും മറ്റും നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ മികച്ച രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസും ലഭ്യമാണ്. 80% ബാങ്ക് ലോൺ സൗകര്യം ഈ വീടിന് ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. വളരെ സ്പേഷ്യസ് ആയ ഒരു അപ്പർ ലിവിംഗ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായി TV unit നൽകിയിരിക്കുന്നു. അപ്പർ ലിവിംഗ് സ്പേസിൽ ഒരു ബാൽക്കണി കൂടി നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് 12 അടി നീളവും 12 അടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 14 അടി നീളവും 12 അടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമിന് ബാൽക്കണി ലഭ്യമാണ്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്തായി ഒരു ഓപ്പൺ ടെറസ് കൂടി നൽകിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ kakkanad അടുത്ത് kuzhivelippady യിൽ ടാർ road frontage ഓട് കൂടിയ 6 സെന്റിൽ 2500 സ്ക്വയർ ഫീറ്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 1,30,00,000 രൂപയാണ്. വില Negotiable ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.